ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് വന്നത്. ഈ നാട്ടിൽ ലഹരിനേക്കാളും വലിയ വിപത്തായി പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഇന്ന് ജാതി മാറിയിരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹം കഴിഞ്ഞ് 100 വർഷം കഴിഞ്ഞിട്ടും ജാതി ഇപ്പോഴും ഇവിടെ നിലനിൽക്കുകയാണ്. എന്തിനായിരുന്നു നമ്മൾ നടത്തിയ സത്യാഗ്രഹങ്ങളും സമരങ്ങളും എന്നൊക്കെ ഇപ്പോൾ തോന്നും. കാര്യം അന്നത്തെ സാമൂഹ്യസ്ഥിതി അതായിരുന്നു. കാരണം അവർണർക്കും പിന്നോക്ക സമുദായത്തിലുള്ളവർക്ക് വഴിയിലൂടെ നടക്കാനോ അമ്പലത്തിൽ കയറാനോ ഒന്നും കഴിവില്ലാതിരുന്ന സാഹചര്യത്തിൽ ഒരുപാട് മഹാത്മാക്കൾ നടത്തിയ സത്യാഗ്രഹത്തിൻ്റെയും സമരത്തിൻ്റെയൊക്കെ ഫലമായാണ് നമ്മളിന്ന് ഇതെല്ലാം നേടിയെടുത്തത്. ഇന്നിതെല്ലാം നേടിയെടുത്തിട്ടും നമ്മൾ വീണ്ടും ജാതിയുടെ പേരിൽ കലഹിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യം തന്നെയല്ലേ? പറയുമ്പോൾ എന്താണ്, ഒരു കത്തുന്ന ഒരു വിഷയം തന്നെയാണിന്ന്. കാരണം പലപ്പോഴും ഈ ജാതി എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ് എല്ലാവരും മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ജാതി ചിന്ത ഈ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെടാതെ ഇത് മാറുമെന്ന് തോന്നുന്നില്ല. കാരണം ജാതിയുടെ പേരിലുള്ള സംവരണങ്ങളും എല്ലാം കൂടുതൽ കൂടുതൽ ജാതി എന്ന കാര്യം മുന്നോട്ട് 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 അത് കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് ആക്കി തീർക്കാനേ സാധിക്കുന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് നോക്കിയപ്പോൾ ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ എല്ലാ ജാതിയിലുള്ളവരും ഒരേപോലെ കഴിയുന്നവരാണ്. ഇവർക്കിടയിൽ സംവരണവും ഒക്കെ വരുമ്പോഴാണ് ജാതി. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ വേടൻ്റെ ഒരു വിഷയമാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിരൺദാസ് മുരളി എന്ന അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതിഭയും മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അദ്ദേഹം പറയുന്ന വാചകങ്ങൾ പലപ്പോഴും വീണ്ടും ജാതിയെ മുന്നോട്ട്, ജാതി എന്ന എലമെൻറ്റിനെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കുത്തി നിറയ്ക്കാൻ ഒരു പരിധിവരെ കാരണമാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു പിക്ചർ കണ്ടായിരുന്നു. മന്ത്രി കെ രാധാകൃഷ്ണനെ ദിവ്യ എസ് അയ്യർ IAS കെട്ടിപ്പിടിക്കുന്ന ചിത്രം. അതിന് താഴെ നിരവധി കമൻറ്റുകളാണ് വന്നത്. അതിന് പല പല അർത്ഥങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം അവിടെ ഉദ്ദേശിച്ചത് ഒരു ഉദ്യോഗസ്ഥനും ഒരു മന്ത്രിയും തമ്മിലുള്ള ആത്മബന്ധം, അതിനേക്കാളുപരി രണ്ട് വ്യക്തി, ഒരു ഉന്നത കുലജാതയും ഒരു സവർണനും തമ്മിലുള്ള ഒരിതും എല്ലാവരും അതും എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ അവരുടെ സൗഹൃദത്തിനിടയിലേക്കൊക്കെ ഈ ഇങ്ങനെ ഒരു എലമെൻറ്റ്, ഈ ജാതിയുടെ കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ക്ലാസ്സിൽ എല്ലാ ജാതിക്കാരും ഒരുമിച്ചിരുന്ന്, നമ്മൾ ഒരുമിച്ചിരുന്ന് അവിടെ നിന്ന് നമുക്ക് ജാതിയില്ല, നമ്മളെല്ലാവരും ഒന്നാണെന്ന് വിചാരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ഇടയിലേക്ക് ഈ ജാതി വീണ്ടും കൊണ്ടുവരാനും ഒരു പരിധിവരെ വേടൻ്റെ ചിന്തകളൊക്കെ കാരണമാകുന്നുണ്ട്. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആണ് ഞാനല്ല പറയുന്നത്. അദ്ദേഹം ഒരു മൈനോറിറ്റി ആയിട്ടുള്ള കുറച്ച് വിഭാഗത്തെ ഉദ്ദേശിച്ചാണ് പാടുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പറയുന്നത് കുറച്ചൊക്കെ ഒരു ജാതി ചിന്തകളില്ലാത്തവരുടെ മനസ്സിലേക്ക് ഇത് ഉണ്ടാക്കാനും സഹായിക്കുന്നുണ്ട്. സ്കൂളിലാണ് ജാതി തുടങ്ങുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂളിൽ ജാതി തുടങ്ങുന്നത് എങ്ങനെയാണ്? ഗ്രാൻഡിൻ്റെ കാര്യം വരുമ്പോഴാണ്. ഞങ്ങളൊക്കെ വളരെ സങ്കടത്തോടു കൂടിയാണ് നോക്കുന്നത്. കാരണം ഞാനൊരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
നമുക്കവർക്ക് പൈസ കിട്ടുമ്പോൾ അവർ ആ പൈസക്ക് നമുക്ക് ചിലവ് ചെയ്യുമ്പോൾ നമ്മളതൊക്കെ വാങ്ങിക്കഴിക്കും. നമുക്ക് കിട്ടുന്നില്ലല്ലോ എന്ന സങ്കടമാണ് നമുക്കുണ്ടായിരുന്നത്. അതല്ലാതെ അവർക്ക് കിട്ടുമ്പോൾ അവരുടെ ഒരു കുറവിനെ ആരും മുന്നോട്ട് കണ്ടില്ല. പക്ഷേ എല്ലായിടത്തും അത് ഉണ്ടാകണമെന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഒരു സാമ്പത്തിക സംവരണം വരേണ്ട സമയം കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ തുല്യരായി എല്ലാവർക്കും അർഹത കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് കുറവുകൾ വരുന്നത് ഇങ്ങനെ സംവരണങ്ങൾ വരുമ്പോഴാണ് പരസ്പരം ജാതി തിരിച്ചറിയുന്നതും ജാതിയുടെ പേരിലുള്ള ഒരു കുറച്ച് ഒരു വിവേചനം വരുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മതമില്ലാത്ത ജീവനെന്നും പറഞ്ഞ് ടെക്സ്റ്റ് ബുക്കിലൊരു കണ്ടൻറ്റ് ആഡ് ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ എന്തോരം പ്രശ്നങ്ങളിവിടെ ഉണ്ടായി. ആ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ആ ഭാഗം തന്നെ മാറ്റേണ്ടി വന്നു. അപ്പോൾ കുറേയൊക്കെ അദ്ദേഹം പറയുന്നത് കാര്യമാണെങ്കിൽ പോലും അത് ജാതി എന്നൊരു ചിന്ത കുത്തിപ്പൊക്കാനും ഒരു പരിധിവരെ കാരണമാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ കുറേയൊക്കെ കുറേ പേര് മുതലാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും അതിനെ വെച്ച് കാശാക്കുക ചെയ്യുമ്പോഴും നീതി കിട്ടേണ്ടവന് ഇപ്പോഴും നീതി കിട്ടുന്നില്ല. ട്രൈബായിട്ടുള്ള ഒരുപാട് പേര് കഴിഞ്ഞിടയ്ക്ക് കണ്ടായിരുന്നു, അവർ തൂങ്ങി മരണങ്ങളൊക്കെ ഒരുപാടാകുന്നു. അതിനൊന്നും വ്യക്തമായ ചോദ്യം ചെയ്യലുകളോ അവിടെ എന്താണ് സംഭവിക്കുന്നതോ ഒന്നും ആരും അറിയുന്നില്ല. ഈ മരണത്തിൻ്റെയൊക്കെ കാരണങ്ങളൊന്നും മുന്നോട്ട് കാണുന്നില്ല. അപ്പം അങ്ങനെയുള്ള താഴെ ജാതിയല്ല, താഴെ സ്ഥിതിയിൽ ജീവിക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരിക. അവിടെ നമ്മൾ ജാതിയുടെ എലമെൻറ്റ് നോക്കേണ്ട കാര്യമില്ല. ഒരു സാമ്പത്തിക നമ്മുടെ പൂർവികർ ഒരുപാട് അനുഭവിച്ച് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് അവരെത്തിപ്പെട്ടത്. പക്ഷെ ഇപ്പം എല്ലാവരും തുല്യരാണ്. ഇനിയിപ്പോൾ ഒരു ജാതിയുടെ രീതിയിലൊരു വേർതിരിവും കാണിക്കേണ്ട കാര്യമില്ല. വേർതിരിവ് കാണിക്കുമ്പോഴാണല്ലോ വേർതിരിവ് പറയുകയും കാണിക്കുകയൊക്കെ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. ജാതിയുടെ പേരിലുള്ള വേർതിരിവുകൾ നിർത്തി എല്ലാവർക്കും സാമ്പത്തികമായി താഴേക്കിടയിലുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരിക, ജീവിക്കാൻ താഴെ സ്ഥിതിയിൽ ജീവിക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരിക. എൻ്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞങ്ങൾ അച്ഛൻ കൊണ്ടുവരുന്ന തുച്ഛമായ വേതനത്തിൽ നമ്മൾ ജീവിക്കുന്നവരാണ്. പക്ഷെ നമുക്കൊരു സംവരണം ഒരിടത്തൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ജാതിയുടെ പേരിലുള്ള സംവരണം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കിട്ടിയിട്ടില്ലെങ്കിലും PSC 36 വയസ്സ് വരെ ജനറൽ കാറ്റഗറി എഴുതുമ്പോൾ എനിക്ക് 39 വയസ്സ് വരെ എഴുതാം. അതൊരു വേർതിരിവ് തന്നെയല്ലേ? എന്നേക്കാൾ മാർക്കുള്ളവർ, എന്നേക്കാൾ പഠിക്കാൻ ശേഷിയുള്ളവർക്ക് ആ 3 വർഷം കിട്ടുന്നില്ല. അങ്ങനെ ഒരു വേർതിരിവിൻ്റെ ആവശ്യം ശരിക്കും ഇവിടെ ഉണ്ടോ? കോളേജിൽ നമ്മുടെ അഡ്മിഷൻ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവിടെ KPCR എന്ന പേരിൽ ചെറിയൊരു ആനുകൂല്യം കിട്ടി. നമ്മളെക്കാൾ അപ്പോൾ ആനുകൂല്യം മറ്റുള്ളവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർക്കത് കിട്ടി, ഇവർക്കിത് കിട്ടി, അവിടെ ജാതിയുടെ വേർതിരിവില്ല. അപ്പം നമ്മൾ പറയുമായിരിക്കും അവർ ആ ജാതിയിൽപ്പെട്ടതുകൊണ്ട് അവർക്ക് ഗ്രാൻറ്റ് കിട്ടിയെന്ന്. അങ്ങനെ ഒരു വേർതിരിവ് വരുന്നത് ഈ സംവരണം ഉള്ളത് കൊണ്ട് തന്നെയല്ലേ? അപ്പം അത് മാറ്റിയാൽ തന്നെ കുറേ വ്യത്യാസം വരുന്നില്ലേ? അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കുന്നില്ല. എന്നാൽ ജാതിയുടെ വേർതിരിവുകൾ എല്ലാം പറയുന്നുണ്ട്. കളറിൻ്റെ വേർതിരിവ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുറേയൊക്കെ അനാവശ്യം തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായ ഒരു സംവരണം കൊണ്ടുവന്ന് എല്ലാ താഴേക്കിടയിലുള്ളവരെ മേലോട്ട് കൊണ്ടുവരണം. നമ്മുടെ ശ്രീനാരായണ ഗുരുവൊക്കെ പ്രവർത്തിച്ചത് ഈ ജാതി എന്ന ചിന്ത മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കാനാണ്. ഒരു കാലത്ത് ഇതുണ്ടായെങ്കിലും ഈ ശാസ്ത്രം ഇത്രയും പുരോഗമിച്ച് നിൽക്കുന്ന ഇന്നത്തെ കാലത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പലപ്പോഴും പലരും ഇത് മറ്റുള്ളവർ നശിപ്പിക്കാനുള്ളൊരു മാർഗ്ഗമായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ദിയാകൃഷ്ണയുടെ കേസിൽ അവസാനം അവർക്ക് തോന്നി ജാതിയുടെ ഒരു എലമെൻ്റ് ഇട്ടാൽ എന്താണ് ചിലപ്പോൾ ഇത് കത്തി കയറും, അങ്ങനെ പറഞ്ഞ് ജാതീയമായി അധിക്ഷേപിച്ചു എന്നും പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്നു. പക്ഷെ അവരുടെ കയ്യിൽ ജി കൃഷ്ണകുമാറിൻ്റെയും ഫാമിലിയുടെയും കയ്യിൽ വ്യക്തമായ തെളിവുണ്ടായിരുന്നത് കൊണ്ട് അതധികം വിലപ്പോയില്ല, അവർക്കത് നീതി കിട്ടുകയും ചെയ്തു. പക്ഷെ അല്ലായിരുന്നെങ്കിലോ, വ്യക്തമായ തെളിവില്ലായിരുന്നെങ്കിലോ, ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഇവരുടെ പുറകെ എല്ലാവരും കൂടെ പോയേനെ. കുറച്ച് ദിവസം പിന്നെ തീർത്തു. ഇപ്പോൾ വേടനെ അങ്ങനെ തന്നെയാണ്. ആ ഹിരൺദാസ് മുരളി എന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു കവിതയ്ക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾക്കും കിട്ടുന്ന ഒരു കിട്ടേണ്ട ഒരു നല്ല വശമുണ്ട്. അത് മാറി വെച്ച് അദ്ദേഹം പറയുന്ന ഈ ജാതിയുടെ എലമെൻറ്റ് മാത്രം എടുത്ത് അതിനെ വിറ്റ് കാശാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അതിൽ പലതും അവരുദ്ദേശിക്കുന്നത് എന്തൊക്കെയോ കുത്തി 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 വീണ്ടും ജാതി ചിന്തകൾ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അടിച്ചടിച്ചേൽപ്പിക്കാനാണ്. നമ്മളുടെ ഭാഗത്ത് ചുറ്റിനും സൗഹൃദത്തിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ട് ജാതി എന്ന ചിന്തയില്ലാതെ. ഇപ്പോൾ വളർന്നു വരുന്ന ഒരു തലമുറയുണ്ട്, അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. വീണ്ടും ആ വളർന്നു വരുന്ന തലമുറയുടെ ഉള്ളിലേക്കും ഈ വിഷം കുത്തി വെക്കാനാണ് ഇത് കാരണമാകുന്നത്. നമ്മുടെ നാരായണ ഗുരുവൊക്കെ പറഞ്ഞത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് മിശ്രവിവാഹം കൂടുതൽ കഴിക്കണം എന്നാണ് പറഞ്ഞത്. അത് ജാതി ചിന്തകളില്ലാതെ മിശ്രവിവാഹങ്ങൾ നടത്തി നമ്മൾ പതിയെ പതിയെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ ജാതിക്കാരും വരുമ്പോൾ നമ്മൾ ജാതി മറക്കും. മുന്നോട്ടുള്ള ജീവിതത്തിൽ അതൊക്കെ മാറി മാറി മനുഷ്യനെന്ന രീതിയിൽ പരസ്പരം സ്നേഹിക്കാനും ഒന്നിച്ച് ജീവിക്കാനും ഒക്കെ സാധിക്കും. ഇപ്പം ഇവിടെ ന്യൂനപക്ഷത്തിനും ഗ്രാൻഡ് കിട്ടാറുണ്ട്, താഴെയുള്ളവർക്കും കിട്ടാറുണ്ട്. അങ്ങനെയുള്ളത് വരുമ്പോൾ ക്ലാസ്സുകളിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുകയും ഗ്രാൻഡ്. ഞാൻ ഇന്നലെ അത് ഒരു വീഡിയോൻ്റെ താഴെ പറഞ്ഞു, സ്കൂളുകളിൽ നിന്നാണ് ജാതി തുടങ്ങുന്നത്. ഇങ്ങനെയാണ് ജാതി പറഞ്ഞു തുടങ്ങുന്നത്. ജാതിയുടെ ഒരു എലമെൻറ്റ് മാറ്റാൻ ഇത്രയും രാഷ്ട്രീയ പ്രവർത്തകർ ആരോ ശ്രമിക്കുന്നുണ്ട്, ആരും ശ്രമിക്കുന്നില്ല. വീണ്ടും ജാതി കുത്തിപ്പൊക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. മനുഷ്യനായിട്ട് ജീവിക്കാൻ പഠിക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് മാറുകയുള്ളൂ. അല്ലാതെ ഇപ്പോഴും എന്താണ് എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, നമ്മുടെ ഇപ്പോൾ ഈ നമ്മൾ ജീവിക്കുന്ന ചുറ്റു സമൂഹത്തിൽ ഒരവഗണനയോ ഒന്നും നമ്മൾ പരസ്പരം ജാതിയുടെ പേരിൽ ആർക്കും ലഭിക്കുന്നില്ല. നമ്മൾ മുന്നോട്ട് എല്ലാവരും ഒരേപോലെ പണിയെടുത്ത് ജീവിക്കുന്നവരാണ്, അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നവരുടെ ഇടയിൽ ജാതി ചിന്തകൾ വരുത്താൻ ഇദ്ദേഹത്തിൻ്റെ അത് അദ്ദേഹം പറയുന്നത് കുത്തിപ്പൊക്കാനും അതൊക്കെ മുതലാക്കാനും നടക്കുന്നവരാണ് ഇത് വീണ്ടും വീണ്ടും ആളുകളുടെ ഉള്ളിൽ കുത്തിവെക്കാൻ നോക്കുന്നത്. പിന്നെ മുന്നോക്ക സമുദായപ്പെട്ടവർക്ക് 10% സംവരണമുണ്ടെങ്കിൽ പോലും അതും അവർക്ക് അവർക്കും എന്താണ് ജാതിയുടേതായ ഒരു ചിന്തയും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെ ഉള്ളിലേക്ക് നമ്മൾ ജാതി ചിന്തകൾ കുത്തിവെക്കുകയാണ്. പിന്നെ ഒരു ജാതി ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അവർ നമ്മൾ അവർക്കെതിരെ എന്താണ് പറയുമ്പോൾ ഇത് മെജോറിറ്റി ആയിട്ട് ഇതൊന്നും ചിന്തിക്കാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെ ഉള്ളിലേക്ക് ഇത് ജാതി ചിന്തകൾ വീണ്ടും വീണ്ടും കടന്നു വരികയാണ്. അത് മുന്നോട്ട് എത്രയും എങ്ങനെയാകും ഒരു വിപ്ലവത്തിലേക്ക്, വേടന്റെ വിപ്ലവത്തിന് അഭിവാദ്യങ്ങളെന്നൊക്കെ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വിപ്ലവത്തിന് പറ്റിയ സാമൂഹ്യ സ്ഥിതി എല്ലായിടത്തും ഒരേപോലെ ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ചിന്തകൾ എല്ലായിടത്തും ഒരേപോലെ ഉണ്ടാകുന്നുമുണ്ട്. അപ്പോൾ വെറുതെ ഒരു ജാതി പറഞ്ഞ് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നതല്ലാതെ താഴേക്കിടയിൽ ഉള്ളവരെ, അതായത് താഴെ സാമ്പത്തിക മൂലം ജീവിക്കുന്ന ചുറ്റുപാടുകൾ മൂലം താഴേക്കിടയിലുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിപ്പോൾ ഏത് ജാതിയിലാണെങ്കിലും താഴേക്കിട വീട്ടിൽ ഭട്ടതിരിപ്പാട് ശ്രമിച്ചത് നമ്പൂതിരി സമുദായത്തിൽ തന്നെയുള്ള അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ പുറത്തു കൊണ്ടുവരാനാണ്. അതായത് ഒരു പ്രത്യേക വിഭാഗം അങ്ങനെയാണ് എങ്കിൽ പോലും അത് അവർ ഉയർന്ന സമുദായമാണെങ്കിൽ അവർക്കും ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സമുദായത്തിലും എല്ലാവർക്കും ഒരേപോലെ വരുന്നുണ്ട്. ഇപ്പോൾ മുസ്ലിംസ്, ക്രിസ്ത്യൻസ് അവരൊക്കെ ന്യൂനപക്ഷമാണ്. അവർക്ക് ന്യൂനപക്ഷത്തിന്റേതായ സംവരണമൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിലനിർത്തിയിട്ട് സാമ്പത്തിക സംവരണം കൊണ്ടുവന്നാൽ കുറേ നമുക്ക് ഈ ചിന്തകൾ മാറ്റാൻ കഴിയും. ഈ ചിന്തകൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത് ഈ സംവരണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ചിന്തകളൊക്കെ മാറ്റി മുന്നോട്ട് എല്ലാവരും ഒരേപോലെ മനുഷ്യരായി ജീവിക്കട്ടെ. പൈസ കുറവുള്ളവർക്ക് അതിനനുസരിച്ച് നമ്മൾ ഗ്രാൻറ്റും സംവരണമൊക്കെ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരട്ടെ. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ചുറ്റുപാടാണ് വേണ്ടത്. പൂർവികർ ഒരു കഷ്ടപ്പാട് അനുഭവിച്ചു എന്ന് വിചാരിച്ച് ഇപ്പം എന്റെ അച്ഛനും എന്റെ പൂർവികരും ഒക്കെ ആ ഒരു സമുദായത്തിലായിരുന്നത് കൊണ്ട് എനിക്കും കിട്ടുന്നുണ്ട് അതിന്റെ. പക്ഷെ അവരുടെ പൂർവികർ അങ്ങനെ അല്ലാതിരുന്നത് കൊണ്ട് സവർണർക്ക് കിട്ടുന്നില്ല, അവർണർക്ക് അത് കിട്ടുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ ചിന്തകൾ കൂടുതൽ കൂടുതൽ മനുഷ്യന്റെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുന്നത്. അതൊരു പരിധി വരെ കുറേയധികം പേര് വിറ്റ് കാശാക്കുന്നുമുണ്ട്. ഈ വിറ്റ് കാശാക്കുന്നതിനിടയിൽ നീതി ലഭിക്കേണ്ടവർക്ക് നീതി ലഭിക്കുന്നുമില്ല. നമ്മൾ മനുഷ്യനായി ജീവിക്കാൻ എല്ലാവർക്കും ഒരുമിച്ച് സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തുന്ന എല്ലാവർക്കും ഒരേപോലെ പ്രവർത്തിക്കാം, അതിനുവേണ്ടി പ്രവർത്തിക്കുക. വീണ്ടും ജാതി ചിന്തകൾ കുത്തി നിറച്ച് മനുഷ്യനെ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് ചെല്ലാതിരിക്കുക.